Hi dears, welcome back to channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണം എന്ന് വിചാരിക്കണം. ഇന്ന് ഉസ്താദിന് ചിലവാണ്. ഒരാഴ്ച മുമ്പ് തന്നെ അച്ഛൻ വന്നിട്ട് പറഞ്ഞു ഉസ്താദിന് ചിലവാന്ന് കേട്ടോ. പക്ഷേ എനിക്കതിൻ്റെ ഓർമ്മയുണ്ടായിരുന്നില്ല ഉസ്താദിന് ചിലവാന്നുള്ള മനസ്സിൽ പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഞാൻ അച്ഛൻ വന്ന് പറഞ്ഞു, ഞാൻ താത്താനത്ത് പറഞ്ഞു, താത്താരത്ത് പറഞ്ഞു കേട്ടോ, താത്താരെ ഓർമ്മിപ്പിക്കണം കേട്ടോ, എന്താ വെള്ളിയാഴ്ചയാണ് നമുക്ക് ഉസ്താദിന് ചിലവ് വരുന്നത്. പക്ഷെ അവരാരും ഓർമ്മിപ്പിച്ചില്ല, അവർക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഭാഗ്യത്തിന് രാവിലെ എണീറ്റ് വരുമ്പോൾ നോക്കിയപ്പോൾ പാത്രങ്ങൾ നമ്മുടെ വീടിൻ്റെ മുന്നിലിരിക്കുന്നുണ്ട് കേട്ടോ. ഉസ്താദിന് ചിലവിന് ഫുഡ് കൊണ്ടുപോകണ പാത്രങ്ങൾ അത് കണ്ടപ്പോഴാണ് ഓർമ്മ വന്നത്. വേറെ ഒന്നും നോക്കിയില്ല, വേഗം നമ്മുടെ ദിലീപേട്ടനെ ഫോൺ വിളിച്ച് പറഞ്ഞു ചിക്കൻ കൊണ്ടുവരാൻ കേട്ടോ. ദിലീപേട്ടൻ ചിക്കോ ചിക്കനും പിന്നെ ബട്ടർ ഒരെണ്ണം കൊണ്ടുവരാൻ പറഞ്ഞു. പിന്നെ ബാക്കി സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. ആ കശുവണ്ടിയും കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൊണ്ടുവന്നിട്ട് ഇക്കാൻ്റെ അണ്ടിപ്പരിപ്പ് എടുക്കണ കാരണേ അത് തീർന്ന് പോവാക്കെ കഴിക്കണതാണ്. ഇക്ക ഞാൻ പറയാറില്ലേ രാവിലെ തന്നെ കാഷ്യും അതേപോലെ ബദാമൊക്കെയും കഴിക്കുന്ന, അതൊന്നും എടുക്കുമ്പോൾ കഴിയുക ചെയ്യണം. അപ്പോൾ ഞാൻ വേഗം വേറെ നമുക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേറെ വാങ്ങിട്ടോ കാഷ്യൂനട്ടും അണ്ടിപ്പരിപ്പും. അപ്പോൾ അതും ദിലീപേട്ടൻ കൊണ്ടു തന്നു കേട്ടോ. പിന്നെ ഒന്നും ആലോചിച്ചില്ല, വേഗം രാവിലെ തന്നെ കുറച്ച് പ്രിപ്പറേഷൻസൊക്കെ ചെയ്തു വെച്ചു കേട്ടോ. രാവിലെ തന്നെ ബട്ടർ ചിക്കൻ ഉണ്ടാക്കാനുള്ള നമ്മുടെ ചിക്കനൊക്കെ നന്നാക്കി വെച്ചു. അതിന് ശേഷം തക്കാളി ഉണ്ടല്ലോ, തക്കാളി കുക്കറിലിട്ട് അതും വേവിച്ച് വെച്ചു, വേവിക്കാൻ വെച്ചു കേട്ടോ. അതിനുശേഷം വേഗം പാത്രം എടുത്തിട്ട് അതിൽ നമ്മുടെ മാഗ്നേഷനുള്ള സാധനങ്ങൾ കേട്ടോ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെന്താ മല്ലിയില, പുതിനയില, പിന്നെ എന്താ പറയുക വെളുത്തുള്ളി, ചുവന്നുള്ളി, പിന്നെ ഇഞ്ചി, ഇതെല്ലാം ഇട്ടിട്ട് നന്നായി അരച്ചു കേട്ടോ. അതൊക്കെ അരച്ചിട്ട് ഒരു നാരങ്ങ ഉണ്ടല്ലോ, നാരങ്ങയുടെ അരമൂടി മുറി നാരങ്ങയും കൂടിയിട്ട് അതിൽ നന്നായിട്ട് അതിൻ്റെ ജ്യൂസ് ഒഴിച്ചു കേട്ടോ. എന്ന് മിക്സിയിലിട്ട് നന്നായി അരച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഈ മാഗ്നേഷനൊക്കെ രാവിലെ തന്നെ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അതൊക്കെ ചെയ്ത് വെച്ചാൽ പിന്നെ നമുക്ക് നോമ്പ് തുറക്കണ സമയത്ത് ചടപടിയെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇതുണ്ടാക്കാമല്ലോ. പിന്നെ ലാസ്റ്റ് കുറച്ച് തൈര് ഒഴിച്ചു കേട്ടോ. എന്നിട്ട് അത് മിക്സിയിൽ നന്നായി അരച്ചിട്ട് നമ്മുടെ ചിക്കനിലൊക്കെ നന്നായി പുരട്ടിയിട്ട് നന്നായി കൈ കൊണ്ട് തന്നെ നന്നായി പുരട്ടി ഉപ്പിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പിൻ്റെ കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി ഗൈസ്. എന്നിട്ട് അതൊക്കെ നന്നായി അരച്ച് വെച്ചു. നമ്മൾ ലൈവിൽ നമ്മുടെ ബട്ടർ ചിക്കൻ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അത് ഉണ്ടാക്കുന്ന സമയത്ത് മാഗ്നേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓ ശരിക്കും അതിൽ നമ്മുടെ ഇത് മാഗ്നേഷനൊന്നും അതിൽ പിടിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വേഗം അതൊക്കെ രാവിലെ തന്നെ ചെയ്ത് വെച്ചത് കേട്ടോ. പിന്നെ ഉസ്താദിന് ചോറായി, അത്താഴത്തിന് ചോറ് വേണം കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിനും എല്ലാം ചെയ്ത് വെക്കണമല്ലോ. അപ്പോൾ എല്ലാം കൂട്ടിയിട്ട് വൈകുന്നേരം സാധിക്കില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ കൊച്ചു കൊച്ചു പണികളൊക്കെയും ചെയ്ത് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് പിന്നെ ഉസ്താദിൻ്റെ സമയത്ത് ആ ഫുഡിൻ്റെ സമയമാകുമ്പോൾ നമുക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അങ്ങനെ നമ്മൾ പെട്ടെന്ന് മാഗ്നേഷൻ ചെയ്ത് ആ ചിക്കനൊക്കെ മാറ്റി വെച്ചു. അപ്പോഴത്തേനും നമ്മുടെ ഫസ്റ്റിന് നമ്മൾ തക്കാളി കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ടല്ലോ, ആ തക്കാളി നന്നായിട്ട് കുക്കറിൽ കൂക്കി വന്നു കേട്ടോ. അപ്പോൾ വേഗം ആ കുക്കർ എടുത്തുകൊണ്ടുവന്ന് അതൊന്ന് തുറന്ന് ആ നമ്മൾ മാഗ്നേഷൻ ചെയ്ത് വെച്ച ആ പാത്രം ഉണ്ടല്ലോ അതിലേക്ക് തന്നെ ഒഴിച്ചു കേട്ടോ. തക്കാളിയുടെ എന്താ പറയുക, വേവിച്ച് വെച്ചത് എന്താ പറയുക, അല്ലെങ്കിൽ ചൂടാറാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പെട്ടെന്നെല്ലാം ചെയ്ത് വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് അതിലേക്കൊന്ന് ഒഴിച്ച് ഒന്ന് ചൂടാറുന്ന സമയത്ത് പിന്നെ ചിലർ ഈ തക്കാളിയുടെ ആ കവറുണ്ടല്ലോ, വേവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കവറൊക്കെ പിച്ചെടുക്കും കേട്ടോ. ഞാനതൊന്നും എടുക്കാറില്ല, അതൊക്കെ മിക്സിയിലിട്ടിട്ട് അരഞ്ഞു പോകുന്ന കേസല്ലേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ നന്നായി അരച്ചെടുത്തു കേട്ടോ. അപ്പം നമ്മൾ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചു. പിന്നെ നമ്മുടെ തക്കാളി അരച്ച് വെച്ചു. പിന്നെ നമുക്ക് വേണ്ടത് പിന്നെ തക്കാളി അരയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ചൂട് നന്നായി ആറിയ ശേഷം മാത്രമായിട്ട് തക്കാളി അരയ്ക്കാൻ പാടുള്ളൂ കേട്ടോ. ചൂടോടെ അരച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മിക്സിയിൽ നിന്ന് നാല് ഭാഗത്തേക്കും തെറിച്ചിട്ട് നമുക്ക് കൊളായി കിട്ടും. അങ്ങനെ നമ്മൾ തക്കാളി അരച്ച് കഴിഞ്ഞ് നമ്മുടെ കാഷ്യൂനട്ട് ഉണ്ടല്ലോ, അത് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. നമ്മൾ അണ്ടിക്കണ്ണ് എന്നൊക്കെ പറഞ്ഞാൽ കടയിൽ നിന്ന് കിട്ടും ഈ കാഷ്യൂനട്ടിൻ്റെ പൊടി. അപ്പോൾ അത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് കുതിരാൻ വെക്കുക കേട്ടോ. അത് എന്നിട്ട് മിക്സിയിലിട്ടിട്ട് നന്നായി അരച്ചെടുക്കണം. നന്നായി പേസ്റ്റ് ആക്കിയിട്ട് വേണം അത് അരച്ചെടുക്കാൻ കേട്ടോ. ചിലവർ അതിന് പകരം എന്താ പറയുക ഫ്രഷ് ക്രീമൊക്കെ ചേർക്കും. ഞാൻ സാധാരണ ഫ്രഷ് ക്രീം ചേർക്കാറില്ല, ഇത് തന്നെ ചേർക്കാറുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ നമ്മുടെ തക്കാളി അരച്ചതോ തക്കാളി അരച്ചത് ഒന്ന് ചൂടാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നും കൂടി മിക്സിയിൽ വെച്ച് ഒന്നും കൂടി ചൂടാക്കിയ ശേഷം വേറെ അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ കാഷ്യൂ നട്ട്സിൻ്റെ ആ പൊടിയല്ലേ പെട്ടെന്നൊന്ന് മെൽറ്റ് ഒന്ന് ഇതായി കിട്ടുന്നുണ്ടാവും, ഒന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് ആ ജാറിലേക്ക് തന്നെ ഇട്ടു കേട്ടോ. കുറേ ജാറ് മാറ്റി മാറ്റിയിട്ട് പിന്നെ അതൊക്കെ ഞാൻ തന്നെ കഴുകണ്ടേ പറഞ്ഞിട്ട് ആ ജാറിലേക്ക് തന്നെ നമ്മുടെ കാഷ്യൂ നട്ടിൻ്റെ പൊടിയൊക്കെ അതും നന്നായി നന്നായി മഷി പോലെ അരച്ച് വെച്ചു കേട്ടോ. ഇതിപ്പോൾ കഴുകിയിട്ട് വേണമെങ്കിൽ വേറെ പാത്രം വേറെ ഈ ഇതിൽ തന്നെ നമുക്ക് അരയ്ക്കാവുന്നതുള്ളൂ. ഞാനതൊന്നും ചെയ്തില്ല, ഇതിൽ തന്നെ അരച്ചു. എന്നിട്ടൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ കാഷ്യൂ നട്ടിൻ്റെ പേസ്റ്റ് പേസ്റ്റ് ഒഴിച്ചു വെച്ചു കേട്ടോ. അപ്പം നമ്മുടെ മാഗ്നേഷൻ കഴിഞ്ഞു, തക്കാളി പേസ്റ്റ് ഉണ്ടാക്കി വെച്ചു. അതുപോലെ നമ്മുടെ എന്താ പറയുക അതുണ്ടല്ലോ കശുവണ്ടി പേസ്റ്റ്, അതും കൂടിയിട്ട് നമ്മൾ നന്നായിട്ട് അരച്ചു വെച്ചു. അത് മിക്സിയിൽ നിന്നൊക്കെ നന്നായിട്ടൊന്ന് ഞാൻ വെള്ളമൊഴിച്ച് ചുഴറ്റിയിട്ട് തന്നെയാണ് ഞാൻ ഒഴിച്ചത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വലിയൊരു എന്താ പാനെടുത്ത് എന്താ പറയുക നമ്മുടെ സ്റ്റവിൽ വെച്ചു. അതിന് ശേഷം വേഗം ആ ചൂടാവുന്ന സമയം കൊണ്ട് ഇഞ്ചിയും വെളുത്തുള്ളി ഉണ്ടല്ലോ അത് നന്നായി മിക്സിയിൽ അരച്ചു കേട്ടോ. അത് കഴിഞ്ഞ് അതുകൊണ്ടൊന്ന് വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പാനിലേക്ക് ബട്ടർ ഇട്ടു. പിന്നെ നമ്മുടെ സവോള ഉണ്ടല്ലോ, സവോള നന്നായി നുറുക്കൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് വലുതാക്കിയിട്ട് തന്നെ വേഗം വേഗം നുറുക്കിയിടാവുന്നതുള്ളൂ. അതിലേക്ക് ബട്ടറിൻ്റെ ആ എന്താ പറയുക ബട്ടർ പേപ്പറിൽ അപ്പടി ബട്ടർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് അതിൻ്റെ മുകളിൽ തന്നെ അത് വെച്ചിട്ട് അപ്പോൾ ഉരുകി ഉരുകി ബട്ടർ അതിൻ്റെ ഉള്ളിലേക്ക് വീണോളും. അതിനുശേഷം നമ്മൾ നമ്മുടെ സവോളയ്ക്ക് നന്നായിക്കിയിട്ട് അതിലേക്ക് ഇട്ടു. സവോളയ്ക്ക് നന്നായി ഒന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. നന്നായി പണ്ടത്തെ പോലെ ഗോൾഡൻ, നമ്മൾ വെറുതെ കറികളൊക്കെ വെക്കുമ്പോൾ ഗോൾഡൻ കളർ ആവില്ല, അതുപോലെ ഒന്നും ആവേണ്ട ആവശ്യമില്ല. ഇത് ജസ്റ്റ് ഒന്ന് വാടി ആ പച്ചമണം അങ്ങോട്ട് നന്നായി പോയി കിട്ടുക, അത്രേ വേണ്ടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ സവോളയ്ക്ക് അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി.
അതിനുശേഷം ഒന്ന് നന്നായി വഴണ്ടി വരുന്ന സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, അതൊരു മൂന്ന് ടീസ്പൂൺ ഉണ്ടാവും കേട്ടോ. അത് വേഗം മിക്സ് ചെയ്യുന്ന അതിലേക്ക് ഇട്ടു. പിന്നെ നന്നായി ഇളക്കി. ഞാൻ പറഞ്ഞില്ലേ ഗോൾഡൻ കളറോ ഒന്നും ആവണ്ട കേട്ടോ. ഈ പച്ചമണം നന്നായിട്ടൊന്ന് മാറി കിട്ടിയാൽ മതി. ഈ സ്റ്റേജ് നന്നായിട്ടൊന്ന് ആ നല്ലൊരു മണം വരും ബട്ടറും അതേപോലെ ഇതൊക്കെയും കിടന്നിട്ടൊന്ന് മെൽറ്റാവണം ആ മണം. ആ സമയത്ത് എന്നിട്ട് മല്ലിയിലയും പുതിനയിലൊക്കെ അതിലിടാം. പിന്നെ കസ്തൂരി മേത്തി ഇടാം. വേണ്ടവർക്ക് ചോ മുളക് പൊടി വീണ്ടും ഇടാം കേട്ടോ. ഞാൻ മുളക് പൊടി അരയ്ക്കുമ്പോഴായിട്ടത്, ഈ സമയത്ത് വേണമെങ്കിൽ മുളക് പൊടി ഇടാം. എന്നിട്ട് ജസ്റ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് കസ്തൂരി മേത്തി ഞാൻ ഇടണം പറഞ്ഞല്ലോ. കസ്തൂരി മേത്തി ഇതാണ് കേട്ടോ. കസ്തൂരി മേത്തി നല്ലൊരു മണം. അതൊന്ന് ചൂടാകുമ്പോൾ എണ്ണയിലൊന്ന് ചൂടാകുമ്പോൾ മണം ഒന്ന് കൂടും. പിന്നെ നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ലാസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ നന്നായി ഇളക്കിയ ശേഷം നമ്മൾ തക്കാളി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഫസ്റ്റ് തന്നെ അതല്ലേ നമ്മൾ കുക്കറിലിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ആ തക്കാളി പേസ്റ്റും പിന്നെ അതിലേക്ക് ഇടണം കേട്ടോ. അതൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഞാൻ പറഞ്ഞില്ലേ നന്നായിട്ട് ഇളക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഗോൾഡൻ കളറൊന്നും ആവണ്ട, ആ പച്ചമണം പോവുക, അത്ര തന്നെയുള്ളൂ കേട്ടോ. ബട്ടറിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വാടി കിട്ടണം, നന്നായി വാടി ഒന്ന് കിട്ടണം, അത്രയേ ഉള്ളൂ. കളറ് മാറാനൊന്നും പാടില്ല കേട്ടോ. ബട്ടർ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കും. ഞാൻ പലതരത്തിലും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കും, വേറെ തരത്തിലും ഉണ്ടാക്കും. ഇതിന് മുമ്പ് ഞാൻ വേറൊരു വേറെ തരത്തിലുണ്ടാക്കി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ ബട്ടർ ചിക്കൻ ഉണ്ടാക്കണത് തന്നെ. ഇതിപ്പോൾ ഞാൻ ലൈവായിട്ട് തന്നെ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെയും ചെയ്തു വെച്ചു. അത് കഴിഞ്ഞിട്ട് മല്ലിയിലും പുതിനയിലൊക്കെ ഉണ്ടാവും ഞാൻ പറഞ്ഞല്ലോ. അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നന്നായി ചൂടാറാൻ വെക്കണം കേട്ടോ. അത് നന്നായി ചൂടാറിയ ശേഷം വേണം മിക്സിയിലൊന്ന് നമ്മൾ നന്നായി അരയ്ക്കാനായിട്ട്, പേസ്റ്റ് പോലെ ആക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ഉസ്താദിന് ചോറുണ്ട്, ചോറ് കൊടുക്കണം കേട്ടോ അത്താഴത്തിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വേഗം പാത്രം അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ ചോറിനുള്ള അരിയൊക്കെ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് നമ്മുടെ ഇൻഡക്ഷൻ കുക്കറിൽ ഇറക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. റൈസ് കുക്കർ അതിൽ ഇറക്കി വെക്കാമെന്ന് വിചാരിച്ചു നന്നായി അരി തിളപ്പിച്ചിട്ട് കുക്കറിൽ ഇറക്കി വെച്ചു കേട്ടോ. അപ്പോൾ എല്ലാം പെട്ടെന്നായിരുന്നു. രാവിലെ തന്നെ ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഉണ്ടാക്കണ സമയത്ത് കറണ്ട് എങ്ങാനും പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടും. ആ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ ഞാൻ വേഗം എല്ലാം എല്ലാം ചെയ്തു വെച്ചു കേട്ടോ. ആദ്യം ഞാൻ ചോറൊക്കെ കുക്കറിലാണ് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ കറണ്ടിൻ്റെ സ്റ്റവ് നമ്മൾ മറ്റേ സോളാർ വെച്ചതുകൊണ്ട് തന്നെ കറണ്ട് സ്റ്റവ് യൂസ് ചെയ്യുന്നത് കൊണ്ട് ഇപ്പോൾ എല്ലാം അടുപ്പത്താണ് വെക്കുക. ഈ കറണ്ടിൻ്റെ സ്റ്റവിൽ ചട്ടിയിൽ തന്നെ വെക്കാറ് ചോറ് കേട്ടോ. അപ്പോൾ ഇതിൽ നന്നായി തിളയ്ക്കണ സമയത്ത് നമ്മൾ ഇൻഡക്ഷൻ കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിപൊളി നമ്മൾ സാധാരണ ചോറ് പോലെ വിറകടുപ്പിലത്തെ ചോറ് പോലെ തന്നെ ആയി കിട്ടുന്നുണ്ട്. പിന്നെ കുറച്ച് പച്ചപ്പയർ ഉണ്ടായിരുന്നു കേട്ടോ. അത് മണി മണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ പച്ചപ്പയർ നന്നാക്കി. പിന്നെ കുറച്ച് ഉണക്കപ്പയർ ഉണ്ടായിരുന്നു എടുത്തിട്ട് അതിലിട്ടിട്ടോ. പച്ചപ്പയർ മാത്രമാണെങ്കിൽ കറി ഉപ്പേരിക്ക് തികയില്ല കേട്ടോ. നമ്മൾ ഉസ്താദിന് ചിലവാകുമ്പോൾ വേറെ ഒന്നും ഒന്നും വാങ്ങി വെച്ചുല്ലോ, രാവിലെ അല്ലേ പെട്ടെന്ന് ഓർമ്മ വന്നത്. അപ്പോൾ ആ പച്ചപ്പയറിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉണക്കപ്പയർ എടുത്തിട്ട് അതും വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉസ്താദിന് ചോറും പിന്നെ വല്ല തക്കാളി കറി എന്തെങ്കിലും ഉണ്ടാക്കുക, അത്താഴത്തിന് അതൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവാം.
പിന്നെ നമ്മുടെ ഉണക്കപ്പയറും പച്ചപ്പയറും കൂടിയിട്ടൊരു ഉപ്പേരി വെച്ചാൽ അതും, പിന്നെ വേഗം കുറച്ച് സ്രാവ് രാവിലെ തന്നെ എണീറ്റിട്ട് ഉസ്താദ് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. സ്രാവും കുറച്ച് മാന്തളും ഉണക്കമാന്തളും ഉണക്ക സ്രാവും കൂടിയിട്ടേ അതൊക്കെ അത്താഴത്തിന് കഴിക്കുമ്പോൾ ഒരു എരും പുളിയൊക്കെ ഉണ്ടാവുമല്ലോ, ഒരു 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 ടേസ്റ്റ് അതൊക്കെ രാവിലെ കഴിക്കുമ്പോൾ. അപ്പോൾ അതൊക്കെ വേഗം എടുത്തു. പിന്നെ വെള്ളത്തിൽ നിന്ന് അതൊക്കെ നന്നാക്കി നന്നായി കഴുകി വെച്ചു കേട്ടോ. തോര വെള്ളം തോരാൻ വെച്ചു. പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പാത്രത്തിലിട്ടിട്ട് നമ്മുടെ എന്താ പറയുക സ്രാവും അതേപോലെ മാന്തളൊക്കെയും കൂടിയിട്ട് നന്നായിട്ട് അതിലേക്ക് നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് ചുവന്നുള്ളി ഉണ്ടല്ലോ, ഒരു അഞ്ച് പത്ത് അഞ്ചാറ് അല്ലി ചുവന്നുള്ളി നന്നായി അരിഞ്ഞു കേട്ടോ. അതും ഇതിലോട്ട് വെച്ചിട്ട് ഞാൻ നന്നായി തിരുമ്പും കേട്ടോ ഈ മുളക് മഞ്ഞൾ പൊടിയിൽ. അപ്പോൾ അപ്പോൾ വേഗം ചുവന്നുള്ളി നന്നായി അരിയാൻ മറന്നിട്ട് വേഗം അത് അരിയ കേട്ടോ. എന്നിട്ട് അതും ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് കുറേ മാഗ്നേഷന് വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചു കേട്ടോ. അതൊക്കെ പിന്നെ വൈകിട്ടെല്ലാം ചൂടോടെ കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് തന്നെ നമുക്ക് പത്തിരിയും ബട്ടർ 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 ചിക്കനും കൊടുത്തയക്കേണ്ടുള്ളൂ, ചായയും കൊടുത്തയക്കേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ അത് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ പതുക്കെ ചോറും ചോറൊക്കെ അപ്പോഴത്തേനും വെന്തോളും ആ കുക്കറിൽ കിടന്നിട്ട് ഇൻഡക്ഷൻ കുക്കറിൽ കിടന്നിട്ട് അപ്പോൾ അത് ഊറ്റാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അതെല്ലാം ഞാൻ വേഗം സെറ്റാക്കി. പിന്നെ മാ മീനൊക്കെ നന്നായി മാഗ്നേഷൻ ചെയ്ത് വെച്ചു. നന്നായിട്ട് തിരുമ്പിയിട്ടോ കൈ കൊണ്ട് തിരുമ്പിയിട്ടാണ് ചുവന്നുള്ളിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പ് വേണ്ടല്ലോ, പിന്നെ ഉണക്ക മാ ഉണക്കമീനല്ലേ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇനി നമുക്ക് വേഗം പത്തിരി ചുടണം, പിന്നെ ബട്ടർ ചിക്കൻ്റെ കറക്റ്റാക്കി ചെയ്യണം. അപ്പോൾ അതിനൊക്കെയുള്ള സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നോമ്പ് തുറക്കണ ആ സമയത്ത് ഒരു അഞ്ച് മണിക്കൊക്കെ ഞാൻ അടുക്കളയിൽ കയറാമെന്ന് വിചാരിക്കണത് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ അപ്ലോഡ് ചെയ്യണു. പിന്നെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ലൈവായിട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ലൈവ് വീഡിയോ എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ അപ്പോഴത്തേനും നമ്മുടെ എന്താ പറയുക, നമ്മൾ സബോളയും തക്കാളിയുടെ പേസ്റ്റും പിന്നെ വെളുത്തുള്ളി ചുവന്നുള്ളി മല്ലിയില പുതിനയില പിന്നെ ഗരം മസാലപ്പൊടിയോ ആ പിന്നെ കസ്തൂരി മേത്തി ഇതൊക്കെ നമ്മൾ നന്നായിട്ട് വഴറ്റി വെച്ചിട്ടില്ലേ ബട്ടറിൽ, അത് നന്നായി ചൂടാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നന്നായി മിക്സിയിൽ അരച്ചിട്ട് അത് നമ്മൾ ആ ചട്ടിയിൽ തന്നെ ഒഴിച്ചിട്ട് അടച്ച് വെച്ചു കേട്ടോ. അതൊക്കെ ഇനി നമുക്ക് കറക്റ്റ് ആ ഉണ്ടാക്കുന്ന സമയത്തല്ലേ ഇനി ആവശ്യമുള്ളൂ. നമുക്ക് ആദ്യം തന്നെ നമ്മൾ മാഗ്നേഷൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ചിക്കൻ നന്നായി പൊരിച്ചെടുക്കണം. എന്നിട്ട് ഇതിൽ മിക്സ് ചെയ്യുക, അത്രേ പിന്നെ പണിയുള്ളൂ. പിന്നെ കാഷ്യൂ നട്ടൊക്കെ ചേർത്തിട്ട് ഒന്ന് സെറ്റാക്കാൻ വേണ്ടുള്ളൂ. അപ്പോൾ നമ്മൾ എല്ലാ പണിയും ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആക്കി വെച്ചു. ഇത് രണ്ട് ട്രിപ്പായിട്ട് അരച്ചെടുത്തു കേട്ടോ. അതിനുള്ളതുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത വീഡിയോ മീൻസ് ലൈവിൽ കാണാം. അപ്പോൾ ലൈവിൽ നമുക്ക് നല്ലൊരു മാംഗോ, നമ്മൾ മാംഗോ ബാർ വാങ്ങില്ലേ കടയിൽ നിന്ന്, അങ്ങനത്തെ ഒരു മാംഗോ ബാർ വാങ്ങണതിനെക്കാട്ടിലും ആ ഒരു ടേസ്റ്റുള്ള ഒരു മാംഗോ ഷേക്ക് അടിക്കാം.
അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ വേറെ എന്താ ആ സമയത്തുള്ള ബാക്കിയുള്ള പരിപാടികളൊക്കെ നോമ്പ് തുറക്കാനുള്ള പരിപാടികളൊക്കെ വേഗം വേഗം ചെയ്ത് തീർക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, നന്നായി അരക്കണം കേട്ടോ. ഇതിലേക്ക് കുറച്ച് ചുവന്ന മുളക് പൊടി ഇട്ടു കേട്ടോ. ഞാൻ അപ്പിട്ടുണ്ട്, വേണമെങ്കിൽ ആ വഴറ്റുന്ന സമയത്ത് കുറച്ച് മുളക് പൊടി ഇടാവുന്നതുള്ളൂ, അല്ലെങ്കിൽ ഇപ്പിടാം. അപ്പം ഞാൻ അപ്പിടാൻ എന്തോ മറന്നുപോയി, അപ്പോൾ ഇപ്പിട്ടു. എന്നിട്ട് അതൊക്കെയും കൂടിയിട്ട് മിക്സിയിൽ നന്നായി അരച്ചു. അപ്പോൾ എല്ലാവരും ഇനി ബട്ടർ ചിക്കൻ ഉണ്ടാക്കുകയാണെങ്കിൽ ഇത് നോക്കി ചെയ്താൽ മതി, പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ വീട്ടിൽ എന്നാൽ പിന്നെ ഉസ്താദിന് ചിലവെന്ന് ഉദ്ദേശിച്ചത്, ഉസ്താദിന് ചിലവാകുമ്പോൾ എല്ലാവരും പത്തിനും ചിക്കൻ കറി സാധാ ചിക്കൻ കറിയില്ലേ കൊടുത്തേക്കുക. അപ്പോൾ എനിക്ക് തോന്നി ഇത് അവർക്ക് ചിക്കൻ കറി കഴിച്ച് കഴിച്ച് മട്ടി മടുത്തിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ വെറൈറ്റി ആയിട്ട് തന്നെ നമ്മുടെ ബട്ടർ ചിക്കനും പത്തിരി തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ബട്ടർ കുറച്ച് എന്താ പറയുക മെനക്കെട്ട പണിയാണിത് ഈ വയറ്റിലും, എന്നാലും നമുക്കത് കഴിക്കുമ്പോൾ അതിൻ്റെ നല്ലൊരു ടേസ്റ്റ് അല്ലേ. അപ്പോൾ അവർക്കൊക്കെ വേറെ വെറൈറ്റി ടേസ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഞാൻ ബട്ടർ ചിക്കൻ തന്നെ ആക്കിയത് കേട്ടോ. ആദ്യം പത്തിന് സാധാ ചിക്കൻ കറി തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് വെക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ എനിക്ക് തോന്നി, ഞാൻ പറഞ്ഞില്ലേ എല്ലാവരും അതല്ലേ കൊടുക്കുക, അപ്പോൾ പിന്നെ ഇതാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ കുഞ്ഞു കുഞ്ഞേ പണികളൊക്കെ ചെയ്ത് വെച്ചിട്ട് ഒത്തിരി ഗരം മസാലപ്പൊടിയും നമ്മുടെ മസാലയിൽ ഇട്ടു കേട്ടോ. ഗരം മസാലപ്പൊടി നമ്മൾ ഇട്ടിട്ടില്ലല്ലോ, മാഗ്നേഷ്യയിൽ കുറച്ച് ഇട്ട് വെച്ചിട്ടില്ലല്ലാണ്ട് ആ മുളക് പൊടിയും ഗരം മസാലപ്പൊടി ഇട്ടു. എന്നിട്ട് നന്നായിട്ട് മിക്സിയിൽ അരച്ചിട്ട് അതെല്ലാം കൂടിയിട്ട് ഈ ജാ നമ്മുടെ ഈ പാത്രത്തിൽ ഇനി ഈ പാത്രം മാറ്റണ്ടല്ലോ, ഇതിൽ തന്നെ നമ്മളിനി ചിക്കൻ പൊരിച്ചിട്ട് അതിലിടുക. അപ്പോൾ ഇത് ചിക്കൻ ബട്ടർ ചിക്കൻ്റെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടാണ്. ഈ ചിക്കൻ പൊരിക്കുക, അതിലേക്ക് ഇടുക. നമ്മുടെ അണ്ടി അണ്ടിപ്പരിപ്പ് ഒക്കെ അരച്ച് വെച്ചിട്ടില്ല, അത് ഇതിൽ മിക്സ് ചെയ്യുക, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഫ്രഷ് ക്രീം വേണ്ടവർക്ക് അതിടാം, തേങ്ങാപ്പാൽ വേണ്ടവർക്ക് അത് ഒഴിക്കാം. ഞാനതൊന്നും ചെയ്യുന്നില്ല, ഇത് തന്നെ അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള കറിയാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം കേട്ടോ. വീഡിയോ കണ്ട് എല്ലാവർക്കും ഒന്ന് എന്താ പറയുക സെൻഡ് ചെയ്ത് കൊടുക്കണേ. പിന്നെ നമ്മുടെ അടിപൊളി ബട്ടർ ചിക്കനാണ് കേട്ടോ, നല്ല ബട്ടർ ചിക്കൻ കറിയാണ്. പിന്നെ നോമ്പ് തുറന്നിട്ട് ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ ഉപ്പൊന്നും കറക്റ്റായിട്ട് നോക്കിയിട്ടൊന്നുമില്ല, ഒരു കണക്കിന് അങ്ങോട്ട് ഇട്ടു, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാം സെറ്റാക്കി അടുത്ത വീഡിയോയിൽ അടുത്ത കണ്ടൻറ്റ് വരുന്നവരെ ഗുഡ് ബൈ. ഇനി ഞാൻ വേഗം ബാക്കിയുള്ള പണികളൊക്കെ തീർത്ത് വെക്കട്ടെ കേട്ടോ. ഇന്ന് ലാസ്റ്റ് നമ്മൾ ടൊമാറ്റോ സോസ് ഒഴിക്കണം കേട്ടോ, അതിൻ്റെ കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി ഗൈസ്. കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചു, അത് ഇളക്കി വെച്ചു. ഞാനതിൽ മറ്റേ സോയാ സോസ് ഒഴിക്കില്ല കേട്ടോ. സോ സോയാ സോസ് ഒഴിച്ച് വേറെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ സോയാ സോസ് ഒഴിക്കണ കറി ബട്ടർ ചിക്കൻ ഞാൻ ഫസ്റ്റ് ഒന്ന് അതിന് മുകളിൽ ഏതിലോ ഒന്നിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലതൊന്നും ഒഴിക്കണില്ല, ഇത്രയേ ഉള്ളൂ. ഇനി ഇതൊക്കെ നന്നായി അടച്ച് വെച്ചിട്ട് നമ്മൾ വെള്ളിയാഴ്ച ദിവസമല്ലേ ഇന്ന്. അപ്പം നിസ്കാരവും കാര്യങ്ങളൊക്കെയും കഴിഞ്ഞ് പിന്നെ ഇന്ന് കേക്കിൻ്റെ ഓർഡറില്ല കേട്ടോ, അതുകൊണ്ട് പാതി രക്ഷപ്പെട്ടു. അപ്പോൾ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്തിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കണു. അത് കഴിഞ്ഞിട്ട് പിന്നെ ലൈവായിട്ട് തന്നെ നമ്മുടെ കേക്കിൻ കേക്കല്ല കേട്ടോ, കേക്ക് കേക്ക് എന്നാ വഴിന്ന് വരുന്നത്, നമ്മുടെ ബട്ടർ ചിക്കൻ ഉണ്ടാക്കണ പരിപാടിക്കും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച മാഗ്നേറ്റ് ചെയ്ത് വെച്ച നമ്മുടെ ചിക്കൻ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ അണ്ടിപ്പരിപ്പിൻ്റെ പേസ്റ്റ് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ ബാക്കിയുള്ളതൊക്കെ അടച്ചു വെച്ചു. റൈസ് കുക്കറിന് ചോറെടുത്തിട്ട് മാറ്റി വെച്ചു. പിന്നെ മാങ്ങ കുറച്ച് ചെത്തിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. അപ്പോൾ ആ സമയത്ത് കിടന്ന് പൊരിയണ്ടല്ലോ വിചാരിച്ചിട്ട് മാങ്ങയ്ക്കും ചെത്തി അണ്ടിക്ക് മാറ്റിയിട്ട് ജസ്റ്റ് മാങ്ങയുടെ മറ്റേ ഇത് മാത്രം ഞാൻ ഫ്രിഡ്ജിൽ അതും അരിഞ്ഞു വെച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത കണ്ടൻറ്റ് വരുന്നവരെ ഗുഡ് ബൈ. പിന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. പിന്നെ അഭിപ്രായങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. Okay, bye.